നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan gold, Tirur.
കലാസാഹിത്യ സാംസ്കാരിക മേഖലയിലുള്ളവരെ അണിനിരത്തിക്കൊണ്ട് തുഞ്ചൻ കലാകൂട്ടായ്മയുടെ നേതൃത്വത്തിൽ തിരൂർ ഇ എം എസ് പാർക്കിൽ സംഘടിപ്പിക്കുന്ന തിരൂർ ബിനാലേക്ക് നിറപ്പകിട്ടാർന്ന തുടക്കം. പ്രശസ്ത സംവിധായകൻ പ്രിയാനന്ദൻ ഉദ്ഘാടനം ചെയ്തു.
Mayuri furniture electronics home appliances, Thazhepalam, Tirur.
May ഒന്ന് മുതൽ ഏഴ് വരെയാണ് തിരൂർ ഇ എം എസ് പാർക്കിൽ തിരൂർ ബിനാലെ സംഘടിപ്പിക്കുന്നത്. പ്രശസ്ത സംവിധായകൻ പ്രിയാനന്ദൻ ഉദ്ഘാടനം നിർവഹിച്ചു.
V T Bhattathiripad, M R D, അതേപോലെയുള്ള മഹത്തായിട്ടുള്ള ആളുകൾ, P M S, E M S സ്ക്വയറാണ്. E M S ഒക്കെ അന്ന് പ്രോംപ്റ്റർ ആയിട്ടുള്ള ആയിട്ടുള്ളതാണ്. അപ്പോൾ എടക്കുന്നി മനയിൽ വെച്ചിട്ടാണ്. എടക്കുന്നി മന എന്ന് പറയുന്നത് ഞങ്ങളുടെ തൃശ്ശൂരിൻ്റെ അടുത്താണ്. ഞാനൊക്കെ താമസിക്കുന്ന ഒരു സ്ഥലത്തുനിന്ന് വല്ലച്ചിറ എന്ന് പറയുന്ന ഗ്രാമത്തിൽ നിന്ന് ഒരു അഞ്ച് കിലോമീറ്റർ ഉള്ളൂ. അപ്പോൾ ആ മനയിൽ വെച്ചാണ് അതിൻ്റെ ഒരുക്കങ്ങളൊക്കെ തന്നെ സംഭവിക്കുന്നത്, അതിൻ്റെ പടയൊരുക്കങ്ങൾ സംഭവിക്കുന്നത് അങ്ങനെയാണ്. അപ്പോൾ അന്ന് വരെ നിലനിന്നിരുന്ന ആചാരങ്ങളെയും അനാചാരങ്ങൾക്കും എതിരെയുള്ളൊരു പടയൊരുക്കമായിരുന്നു എന്നുള്ളതാണ്. അത്തരമൊരു ഒരുക്കത്തിൽ നിന്ന് കാതുകളിൽ നിന്ന് കാതുകളിലേക്ക് സഞ്ചരിക്കുകയും ആ സഞ്ചാരം ഒരു കേരളത്തിന്റെ വിസ്ഫോടനമാവുകയും ചരിത്രമായി മാറുകയും ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ ആ നാടകം ആയിരക്കണക്കിന് ആളുകളെ നമ്മൾ കാണുന്ന പോലെ സൂപ്പർ ഹിറ്റായിട്ട് മാറിയിട്ടോ അങ്ങനെ ഓടിയിട്ടോ ഒന്നുമല്ല. പക്ഷെ അത് കാതുകളിലൂടെയുള്ള ഏറ്റവും പൊളിറ്റിക്കലായിട്ടുള്ളൊരു സഞ്ചാരമായിരുന്നു എന്നുള്ളതാണ്. അപ്പൊ അത്തരം സഞ്ചാരങ്ങൾ തന്നെയാണ് പലപ്പോഴും പല പ്രദേശത്തും നടക്കുക എന്നുള്ളത്.
ഖാദർ തിരൂർ അധ്യക്ഷത വഹിച്ചു. A Gopalakrishnan, advocate Chandrasekharan, P P Abdurahiman, Firoz Babu, Basheer Puthen വീട്ടിൽ തുടങ്ങിയവർ സംസാരിച്ചു. സന്ധ്യ പാലേരി സ്വാഗതവും ലെസ്ലി ഡി ഹാരി നന്ദിയും പറഞ്ഞു. തുഞ്ചൻ കലാകൂട്ടായ്മയ്ക്ക് കീഴിൽ ആയിരത്തിലേറെ ലോകോത്തര സൃഷ്ടികളുമായാണ് തിരൂർ ഇ എം എസ് പാർക്കിൽ ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന തിരൂർ ബിനാലെ സംഘടിപ്പിക്കുന്നത്. ഡ്രോയിങ്, കഥാരചന, കവിതാലാപന മത്സരങ്ങൾ നടക്കും. നൃത്തസന്ധ്യ, കുട്ടിപ്പട്ടാളം, കുട്ടികളുടെ കലാപരിപാടികൾ, നാടകങ്ങൾ, കളമെഴുത്തുപാട്ട്, സംഗീത ദിശ, സാംസ്കാരിക സദസ്സ്, സംഗീത വിരുന്ന്, നൃത്ത മത്സരങ്ങൾ, ഷോർട്ട് ഫിലിം പ്രദർശനം എന്നിവയും വിവിധ ദിവസങ്ങളിലായി നടക്കും. മുഴുവൻ ദിവസങ്ങളിലും രാവിലെ പത്ത് മണി മുതൽ രാത്രി എട്ട് വരെ ചിത്രശില്പ പ്രദർശനവുമുണ്ടാവും. മെയ് ഏഴിന് വൈകിട്ട് അഞ്ചിന് നടക്കുന്ന സമാപന സമ്മേളനം മന്ത്രി വി അബ്ദുറഹിമാൻ ഉദ്ഘാടനം നിർവഹിക്കും. Vettam news, Tirur.